L D F Mararikulam വടക്ക് പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥയ്ക്ക് ആവേശോജ്വലമായ സ്വീകരണം. L D F Mararikulam വടക്ക് പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥയ്ക്ക് ആവേശോജ്വലമായ സ്വീകരണം. സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണനാണ് ജാഥ ക്യാപ്റ്റൻ. സി പി ഐ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം ടി ജി അശോകൻ വൈസ് ക്യാപ്റ്റനും C P M area committee അംഗം എസ് ദേവദാസ് ജാഥ മാനേജരുമാണ്. കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം P P Chittaranjan M L A നിർവഹിച്ചു.
ഈ കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ച്, അത്യാവശ്യമുള്ള വികസന പ്രവർത്തനങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച്, മറ്റ് പലതിന്റെയും പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ ചെലവഴിച്ച തുക കണ്ടെത്തി ഈ കാലയളവിനുള്ളിൽ ആറ് മാസത്തെ പെൻഷൻ നമ്മൾ കുടിശ്ശിക കൊടുത്തു എന്ന് മാത്രമല്ല, ഈ ആഴ്ച വരാൻ പോകുന്ന പണം മൂവായിരത്തി അറുന്നൂറ് രൂപ പ്രകാരം എന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ് കുടിശ്ശിക ഉണ്ടായിരുന്ന തുകയും രണ്ടായിരം രൂപ ഈ മാസം മുതൽ ഈ നാട്ടിലെ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്റെ കൈകളിലേക്കാണ് വരാൻ പോകുന്നത്. എന്താ മുസ്ലിം ലീഗിന്റെ നേതാവ് കെ എം ഷാജി പ്രസംഗിച്ചതറിയാമോ? അടുത്ത ഗവൺമെന്റ് വരേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. ആരുടെ? മുസ്ലിം ലീഗിന്റെ ആവശ്യമാണ്. കാരണം അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരു ഗവൺമെന്റ് വരാൻ പോകുന്നത്. എങ്ങോട്ടേക്കാണ് ഈ നാടിനെ നയിക്കുന്നത്? ഈ കേരളത്തെ വീണ്ടും ഭ്രാന്താലയമാക്കാനല്ലേ ഇവർ ശ്രമിക്കുന്നത്? നമ്മളിവിടെ ഒരു വർഗീയതയുമായി സന്ധി ചെയ്യില്ല. വർഗീയത എന്ന് പറഞ്ഞാൽ ഒരിക്കലും മതവിശ്വാസമല്ല. ഒരു വർഗീയവാദിക്ക് ഒരിക്കലും മതവിശ്വാസിയാകാനൊക്കില്ല. ഒരു മതവിശ്വാസിക്ക് ഒരിക്കലും വർഗീയവാദിയാകാനൊക്കില്ല. ഞങ്ങൾ അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നത്. പക്ഷേ നിങ്ങൾ അധികാരത്തിൽ വരുവാൻ വേണ്ടി ഏത് തീവ്രവാദ ശക്തികളെയും കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും അതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്തുമ്പോ ഈ കേരളം കാത്തു സൂക്ഷിച്ച എല്ലാ മതനിരപേക്ഷതയും മതേതരത്വവും നമുക്ക് ഈ നാട്ടിൽ നടത്താൻ കഴിയണം.
C K Ashokan, Prabha Madhu, T Omanakuttan, P K Venugopal, Anitha Thilakan, C C Shibu, P K Jayakumar, P Nithin, N Satheesan, V R Dinesh, P K Soman തുടങ്ങിയവർ സംസാരിച്ചു. L D F panchayat committee secretary D Priyesh Kumar സ്വാഗതം പറഞ്ഞു.
അംഗങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പഞ്ചായത്തിനെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ ശക്തിയോടെ ഈ പഞ്ചായത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് വളരെ ആത്മാഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. നമ്മൾ ഗവൺമെൻറ്റും പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞൊരു മിനി ഗവൺമെൻറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അധികാരം തൊണ്ണൂറ്റിയാറിൽ അധികാരത്തിൽ വരുന്ന ഗവൺമെൻറ്റാണ് പഞ്ചായത്തിനെ ഒരു തദ്ദേശ ഗവൺമെൻറ്റായി അംഗീകരിക്കപ്പെടുന്നത്. ആ ഗവൺമെൻറ്റാണ് തദ്ദേശ നമ്മുടെ ജനകീയാസൂത്രണമടക്കമുള്ള ഒരുപാട് പദ്ധതികൾക്ക് രൂപം കൊടുത്തത്. അന്ന് ആദ്യമായി കേരളത്തിലെ വരുമാനത്തിൻ്റെ, ആഭ്യന്തര വരുമാനത്തിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനം കേ നമ്മുടെ കേരളത്തിലെ പഞ്ചായത്തുകൾക്ക് വേണ്ടി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചൊരു ഗവൺമെൻറ്റാണ് അന്നത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്. അതിനുശേഷം വന്നിട്ടുള്ള എല്ലാ ഗവൺമെൻറ്റും ഇപ്പോഴത്തെ ഗവൺമെൻറ് അടക്കം ഈ പഞ്ചായത്തുകളെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ പഞ്ചായത്തുകൾക്ക് ഫണ്ട് നൽകുന്ന കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നമ്മുടെ രാജ്യത്ത് തന്നെ ആ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മറ്റെല്ലാ സമസ്ത മേഖലയിലെയും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആ, തീരുമാനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം എടുത്തിട്ടുള്ളത്. അതിദാരിദ്ര്യമില്ലാത്ത അല്ലെങ്കിൽ അതിദാരിദ്ര്യം ആ, നിർമ്മാർജ്ജനം ചെയ്തൊരു സംസ്ഥാനം എന്ന് പറയുന്നത് ലോകത്ത് തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ചൈനയും വിയറ്റ്നാമും കഴിഞ്ഞാൽ ഉള്ള ഒരു രാജ്യം, നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ ഒരു സംസ്ഥാനം ഇത്രയും വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.